നേരം ഇരുട്ടി തുടങ്ങിയാൽ സൗത്ത് കളമശ്ശേരിയിൽ മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടം. ചിലത് കാണുമ്പോൾ നഗരത്തിൽ നിന്നും തിരിച്ചു പോകേണ്ടി വരുന്നു. കളമശ്ശേരി മേൽപ്പാലത്തിന് സമീപം ഹസീന ടെക്സ്റ്റൈൽസിന്റെ മുൻവശത്തുള്ള ഗ്ലാസ് തകർത്തു. മദ്യപാനിയായ യുവാവ് തലകൊണ്ടിടിച്ചാണ് ഗ്ലാസ് തകർത്തത്. കളമശ്ശേരി സ്വദേശി ഷിറാസിന്റെ ഉടമസ്ഥയിലുള്ള വസ്ത്രശാലയിലാണ് സംഭവം. സംഭവം രാത്രി 8:30-ഓടെയായിരുന്നു. മദ്യലഹരിയിൽ അക്രമാസക്തനായ യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടി കയ്യും കാലും ബന്ധിച്ച് കടക്കുള്ളിൽ തന്നെ ഇരുത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കളമശ്ശേരി പോലീസ് സ്ഥലത്തെത്തി. തലയിൽ ആഴത്തിൽ മുറിവുള്ളതിനാൽ യുവാവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇത്തരത്തിൽ നിരന്തരം അക്രമങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുവെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജമാൽ പറഞ്ഞു.
സൗത്ത് കളമശ്ശേരിയെ സംബന്ധിച്ച് ഇത് ഇന്നൊന്നും തുടങ്ങിയ ഒരു കേസല്ല. ഒരുപാട് നാളുകളായിട്ട് പല പല പരാതികൾ പറഞ്ഞിട്ടും ഇതുവരെയായിട്ട് അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. അനധികമായിട്ട് വരുന്ന നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാക്കുന്നത്. മരുന്നും മറ്റ് കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇവിടെ ബിസിനസ്സും അല്ല വളരെ പ്രശ്നമായിട്ട് ഇവിടെ നമുക്ക് സാധാരണ ഒരു വ്യക്തിക്ക് ഇവിടെ വന്നൊരു പർച്ചേസ് ചെയ്യാൻ ഒന്നും പറ്റാത്ത സാഹചര്യമാണ്. എന്നും വൈകിട്ടാവുമ്പോഴും പല വിധത്തിലും ഇവിടെ അടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ശാശ്വത ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി എല്ലാ പോലീസും മറ്റുള്ള എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ഇവിടെ വ്യാപാരികൾക്ക് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളും അതിനുവേണ്ടി ഞങ്ങളും സഹകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഇതൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.
കളമശ്ശേരി നഗരം ഇരുട്ടി തുടങ്ങിയാൽ മദ്യപാനികളുടെയും ലഹരി ഉപയോഗക്കാരുടെയും വിൽപ്പനക്കാരുടെയും സ്വൈരവിഹാര കേന്ദ്രമായി മാറുന്നുവെന്ന് വാർഡ് കൗൺസിലർ റഫീഖ് മർക്കാർ പറഞ്ഞു.
സൗത്ത് കളമശ്ശേരി പ്രദേശത്ത് ഇതിനു മുമ്പും പല പ്രാവശ്യം നമ്മൾ പോലീസിലും അധികാരികളും അറിയിച്ചൊരു കാര്യമാണ്. ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ വൈകുന്നേരങ്ങളിൽ കഞ്ചാവും അല്ലെങ്കിൽ മയക്കുമരുന്നും മദ്യവും അതിൻ്റെ ലഹരിയിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വ്യാപാരികൾക്കും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്ന നാട്ടുകാർക്കും ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ് വൈകുന്നേരങ്ങളിലുള്ളത്. പ്രത്യേകിച്ച് വൈകുന്നേരം ഒരു 7 മണിയായി അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം പുലർച്ചെ വരെ ഈ ഇത്തരം ആളുകൾ ഈ മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടെ നിരവധി അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരസ്പരം തല്ലുകയും അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ ഇതിന് മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പോലീസ് അതിന് ശക്തമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ ഇവിടെയുള്ള കളമശ്ശേരി നഗരസഭയുടെ SC shopping complex, അതായത് കോടതി ഇരിക്കുന്ന ബിൽഡിങ്ങിന്റെ തൊട്ട് താഴെ പുലർച്ചെ നിരവധി ആളുകൾ, അതായത് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ മയക്കുമരുന്നും മറ്റു ഇതുമായിട്ട് ബന്ധപ്പെട്ടവിടെ നിരവധി അക്രമ സംഭവം നടക്കുന്നു എന്നൊരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കളമശ്ശേരി പോലീസ് അവിടെ പട്രോളിംഗ് നടത്തുകയും അവരെ അടിച്ചു ഓടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നിരന്തരം ഇത് ഇവിടുത്തെ വ്യാപാരികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ചെയ്യാവുന്ന ഒരു കാര്യം വെച്ചാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നിരന്തരം തമ്പടിക്കുകയും അതിൻ്റെ പുറകിൽ മയക്കുമരുന്ന് വിൽപ്പനയും അതിൻ്റെ മയക്കുമരുന്ന് അടിമപ്പെട്ടുകൊണ്ട് തന്നെ ലഹരിയുടെ പിന്നിലാണ് ഈ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് തൊട്ടടുത്തുള്ള കളമശ്ശേരി പോലീസ് സ്റ്റേഷന്റെ കേസിൽപ്പെട്ട വണ്ടികൾ സ്ക്രാപ്പിൽ അല്ലെങ്കിൽ ആ വണ്ടികൾ ഡംപ് ചെയ്തിരിക്കുന്ന ഗ്രൗണ്ടിൽ നിന്നും ആ വണ്ടികളുടെ പാർട്സുകൾ അഴിച്ചു കൊണ്ടുപോവുകയും അല്ലെങ്കിൽ അതിന്റെ എൻജിൻ പൊളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ഒരാളെ ഞങ്ങൾ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് അതേ ആൾ വ്യക്തി തന്നെയാണ് ഇന്ന് ഇവിടെ ഈ സംഭവം നടന്നത്. ഈ ഷോപ്പിന്റെ മുമ്പിലുള്ള ഗ്ലാസ്സിൽ തലയിടിച്ച് ആ ഗ്ലാസ് പൊട്ടിക്കുകയും അക്രമം നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്തേണ്ടത് പോലീസിന്റെ നിരന്തരമായ പട്രോളിങ്ങും അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരും മുന്നിട്ടിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നിരവധി ആളുകൾക്ക് ഇതൊരു ഭീതിയാണ് ഈ കളമശ്ശേരിയിലുള്ളത്. കളമശ്ശേരിയിൽ വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്ന നമ്മുടെ നാട്ടുകാർക്ക്, ഇത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും കടകളിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുള്ളത്. അതിന് ശക്തമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങടിച്ച് കൊല്ലാവനാ ചെറുക്കൻ പറഞ്ഞ.